Most valuable
ഒന്നുള്ള ഒന്നുള്ള നല്ല അയ്യോ അടിപൊളി അടിപൊളി അടിച്ച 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 കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
What a batting, Mister Isaac. Shafi എന്ന ഡേഞ്ചർ ബോളറെ അതിർത്തിക്കപ്പുറത്തേക്ക്. ഇസാഖ് എന്ന batter, the lefty danger batter. What a man, what a shot, Mister Isaac. എവിടെ എറിയുന്നുവോ അവിടെ അടിക്കുന്നു ഇസാഖ് എന്ന താരം.
ആ ബോൾഡാ.
Umpire signal white ball. The pace ball എറിയുന്നു, പക്ഷേ അമ്പയർ വൈഡ് വിധിക്കുന്നു. സ്കോർ ബോർഡിലേക്ക് ഒരു റൺസ് കൂടി.
നല്ല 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 നല്ല.
വീണ്ടും ഇരുന്നടിക്കാൻ ഒരു ശ്രമം ഡോട്ട് ബോളിൽ കലാശിക്കുമ്പോൾ അമ്പയർ സിഗ്നൽ വൈറ്റ് ബോൾ. യസ്ട്രാസിന്റെ
ക്യാച്ച് ക്യാച്ച് എടുക്കണം എടുക്കണം എടുക്കണം.
വീണ്ടും മാഞ്ഞടിക്കാനുള്ള ഒരു ശ്രമം ക്യാച്ച് എന്ന രൂപേണ, പക്ഷേ മിസ്സായി പോകുന്നു. ഇസാക്കിനെ പിടിക്കാനുള്ള ഒരു ശ്രമം. ആ വിക്കറ്റ് എടുത്തിരുന്നെങ്കിൽ കളിയുടെ ഗതിയെ മാറ്റിമറിക്കാമായിരുന്നു. അത്രമേൽ ഡേഞ്ചറായ ഒരു ബാറ്റർ കൂടിയാണ് ഇസാഖ് എന്ന താരം. യൂസഫ് പക്ഷേ Isaac the danger batter, the lefty batter danger ആണ് ഈ പുലൂരി.
Catch ball.
Bowling.
നല്ല ബോൾ യൂസുഫ്.
കഴിഞ്ഞ കളിയിലെ man of the match E four എന്റർടൈൻമെന്റിന്റെ captain.
Catch.
ഒരു ഹെലികോപ്റ്റർ ഷോട്ടിനുള്ള ശ്രമം, പക്ഷേ സിംഗിളിൽ കലാശിക്കുന്നു. Y C Yusuf, the good bowling എൻഡിൽ വൈ സി യൂസഫ് മികച്ച over. What a good bowling, Mister Rohit. Jalal committee ഓഫീസിലേക്ക് എത്തണമെന്ന് അറിയിക്കുന്നു. ജലാലിന്റെ പക്കൽ നിന്ന് ഒരു വെടിയുയർത്തുന്നു. രണ്ടാമത്തെ പന്തിനെ അതിർത്തിക്ക് അപ്പുറത്തേക്ക് അടിക്കുന്നു ജലാൽ. വീണ്ടും ജലാലിന്റെ ബാറ്റ് ശ്രദ്ധിച്ചു കൊടുത്തു തുടങ്ങുന്നു. അമ്പ പുറത്തെ കണ്ണുകൾ കൈ ഉയർത്തി പിടിക്കുന്നു. ആ സിക്സ് എന്ന മുദ്ര, ആ സിക്സിന് പിടികൊടുത്തുകൊണ്ട് രണ്ടാം വീണ്ടും ഓഫ് സൈഡിലേക്ക് അതിമനോഹരമായ ഒരു ഷോട്ടിനുള്ള ശ്രമം ഇസാഖ് എന്ന ബാറ്റ.
ക്യാച്ച് വേണ്ട, ബോൾ സേവ് ചെയ്തിടാൻ പറയും യൂസുഫേ.
ഒരു സിംഗിൾ കൂടി സ്കോർ ബോർഡിലേക്ക് എഴുതി ചേർക്കുന്നു. മൈത്രി മംഗലത്തിന്റെ സ്കോർ ഓഞ്ഞടിക്കുന്നു ഇസാഖ് എന്ന ബാറ്റർ, the lefty danger batter. ഈ കളിക്കളത്തിൽ, ഈ പുല്ലൂരിന്റെ ടറഫിൽ ഏറ്റവും എന്ന് തന്നെയാണ്. അത്രമേൽ ന്യൂ ബോളർ മുബഷിർ.
നല്ല ബോൾ, നല്ല ബോൾ, നല്ല
ആദ്യ പന്ത്.
ക്യാച്ച് ബോൾ.
ഞാൻ ഇവിടെ നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നെ പിടിക്കുക അസാധ്യം. ഇസ്ഹാഖ് ഓഫ് സൈഡിലേക്ക് അതിമനോഹരമായ ഒരു ഷോട്ടുമായി ഇസ്ഹാഖ് തന്റെ ബാറ്റിംഗ് ജൈത്രയാത്ര തുടരുന്നു.
നല്ല ബോളാ, നല്ല ബോളാ.
Score board. What a batting, Ishaq! Ishaq എന്ന ബാറ്റർ സിക്സിനെ ഇത്രമേൽ പ്രണയിച്ച ഒരു താരം. വീണ്ടും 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 ഇസ്ഹാഖ് മൈത്രി മംഗലത്തിന് വേണ്ടി, തന്റെ ടീമിന് വേണ്ടി തന്നെ ഐക്കണാക്കിയത് എന്തിന് എന്ന ചോദ്യത്തിന് തന്റെ ബാ- വീണ്ടും വീണ്ടും ഇസ്ഹാഖ്. ഈ ഒരൊറ്റ താരത്തിന്റെ പേര്. ഓ, ഫിഫ്റ്റി എന്ന നിലയിലേക്ക് ഇസാക്ക് എത്തുന്നു. തുടരെ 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 അമ്പസുകൾ. വീണ്ടും ഒരു സിംഗിൾ കൂടി സ്കോർ ബോർഡിലേക്ക് എഴുതി ചേർക്കുന്നു ഇസാഖ്. ആര്? ഞാൻ ടച്ച് ചെയ്യണമെങ്കിൽ ഇപ്പൊ ഇങ്ങനൊന്നല്ലല്ലോ. What a pacey bowler, Mister Latif. ആദ്യ പന്ത് ഡോട്ട് ബോൾ. ഇസാക്കിന് കാണാൻ കഴിയാത്ത വിധം ആ പന്തിനെ ഡോട്ട് ബോളിലേക്ക്. What a batting, Mister Isaac. ഒരു പന്ത് ഡോട്ട് ബോൾ ആയെങ്കിൽ മറ്റേ പന്തിനെ അതിർത്തിക്ക് അപ്പുറത്തേക്ക്. ഇനി നാല് പന്തുകൾ, നാല്. അടിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലത്തീഫ്. What a pacey bowler, the umpire signal. Lucky അമ്പയറുടെ ഡിസിഷന് വേണ്ടി കാത്തു നിൽക്കുന്നു. വിക്കറ്റ്. വീണ്ടും ഷാജി പാപ്പൻ ഇറങ്ങുന്നു. പാപ്പൻക്ക് ഇപ്പോഴാണ് അവസരം. ഇനി രണ്ട് പന്തുകൾ മാത്രം.
സിംഗിളാണ്, സിംഗിളാണ്, പതുക്കെ മതി.
What a shot, Mister Pappan. നേരിട്ട് ആദ്യ പന്തിനെ ഒരു സിംഗിൾ എടുക്കുന്നു പാപ്പൻ. ഉയർത്തിയടിക്കാനുള്ള ഒരു ശ്രമം, ഒരു സിംഗിൾ രൂപേണ സ്കോർ ബോർഡിലേക്ക് എത്തുന്നു. അഞ്ച് ഓവർ പിന്നിടുമ്പോൾ എൺപത്തിരണ്ട് റൺസുമായി മൈത്രി മംഗലം ബാറ്റിംഗ് അവസാനിപ്പിക്കുന്നു. ഇനി ഓസ്കാറിന് വിജയലക്ഷ്യം മുപ്പത് പന്തുകൾ, എൺപത്തി മൂന്ന് റൺസിന്റെ വിജയലക്ഷ്യം അടിച്ചെടുക്കാൻ സാധിക്കുമോ എന്ന് കണ്ടറിയണം. ബാറ്റിംഗ് ലൈനപ്പിൽ അസാമാന്യ കഴിവുള്ള താരം.
ഒരു വിക്കറ്റിന്റെ രൂപത്തിലേക്ക് എത്തുന്നു ഷാഫി എന്ന ബൗളറുടെ. ഷാഫിയെ ഷാഫി അടിക്കുമോ അതോ ഷാഫി എറിഞ്ഞു പിടിക്കുമോ കണ്ടറിയണം. വീണ്ടും ഉയർത്തി അടിക്കുന്നു. പൊന്നാനിയുടെ കൈകളിലേക്ക് എത്തുന്നു. ഷാഫിയെ മടങ്ങുന്നു. ഷാഫിയുടെ ബൗളിംഗിൽ ഷാഫി മടങ്ങുമ്പോൾ What a shot, Mister Y six. നേരിട്ട ആദ്യ പന്തിൽ തന്നെ സിക്സ് അടിച്ചുകൊണ്ട് തന്നെ വൈ സിക്സിന്റെ ബാറ്റിംഗ് ജയത്രാത്ര തുടരുന്നു. ഷാഫിയെ ഓഫ് സൈഡിലേക്ക് അടിക്കാനുള്ള ഒരു ശ്രമം, പക്ഷേ ക്യാച്ചിനെ പിടികൊടുത്തുകൊണ്ട് വൈ സിക്സ് മടങ്ങുന്നു. വിക്കറ്റിനെ പിടികൊടുത്തുകൊണ്ട് വൈ സിക്സ് മടങ്ങുമ്പോൾ മുബഷിർ ഇറങ്ങുന്നു. ഇനി ടീമിന് ആര് വിജയ സാധ്യത നൽകുമെന്ന് കണ്ടറിയണം. ഞാൻ പറഞ്ഞത് വെറുതെയല്ല. മുബഷിർ മുബ മുബഷിർ എന്ന ബാറ്റർ നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചെടുക്കുക സാധ്യം തന്നെയാണ്. The danger batter. What a shot, Mister Rohit. What a shot. ആ ബൗളിന് അമ്പസിംഗിൾ നോ ബോൾ. ആ വീണ്ടും ഒരു സിക്സ് കൂടി അടിക്കുന്നു mister Rohit.
Sir sir sir.
Umpire white ball. എക്സ്ട്രാസിന്റെ രൂപത്തിൽ ഒരു സിംഗിൾ കൂടി സ്കോർ ബോർഡിലേക്ക്. വീണ്ടും മനോഹരമായ ഒരു ഷോട്ട് കൂടി ഇസാക്ക് എന്ന ബൗളർ, the danger pacer bowler Isaac എന്ന ബൗളർ മനോഹരമായി സിക്സ് അടിച്ചുകൊണ്ട് രോഹിത്. ആറ്റിങ്ങലല്ല എന്റെ സ്ഥലം, ഇവിടെ തന്നെയാണ് രോഹിത് എന്ന പേർനാമം. അതിമനോഹരമായ ഒരു What a shot. Off സൈഡിലേക്ക് അതിമനോഹരമായ ഒരു ഷോട്ട് അടിച്ചുകൊണ്ട് രോഹിത് സ്ട്രൈക്ക് കൈമാറുന്നു. ബാറ്റിംഗിലേക്ക് മുബഷിർ വരുന്നു. ബോളിംഗ് വീണ്ടും അടിക്കാനുള്ള ഒരു ശ്രമം, പക്ഷേ ഒരു സിംഗിൾ കൂടി സ്കോർ ബോർഡിലേക്ക് എഴുതി ചേർക്കുമ്പോൾ ഷാഫിയും വൈസിയും നല്ലൊരു ഗുഡ് ബോളിലൂടെ നല്ലൊരു കംബാക്ക് നടത്തി പിടിക്കുമോ? ആദ്യ പന്ത് ഒരു ഡോട്ട് ബോളിൽ കലാശിക്കുമ്പോൾ ഷാജി പാപ്പൻ the cutter boy വീണ്ടും ഒരു സിംഗിൾ കൂടി സ്കോർ ബോർഡിലേക്ക് എഴുതി ചേർക്കുന്നു. What a man, Rohit! Rohit തന്റെ ബാറ്റ് ശബ്ദിച്ചു തുടങ്ങുന്നു. ഈ കളിയുടെ ഗതിയെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു താരം രോഹിത്. ഷാ- ഒരു
അയവാ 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 സൂപ്പർ ബോൾ സൂപ്പർ.
ഒരു ഡോട്ട് ബോൾ കൂടി എറിയുന്നു ഷാജി പാപ്പൻ. What a shot, Mister Rohit! ഇത് ആറ്റിങ്ങിലുള്ള രോഹിത് അല്ല, ഇത് ഇവിടം നിലയുറപ്പിക്കുന്ന രോഹിത്താണ്. കളിക്കളത്തിൽ ഏറ്റവും അപകടകാരിയായ രോഹിത്. What a batting, Mister Mubashir Mubu. ഇനി അഞ്ചെണ്ണത്തിന്റെ അടി. ഇനി അഞ്ച് പന്തുകൾ അതിർത്തിക്കപ്പുറത്തേക്ക് അടിച്ചാൽ മുബഷീർ നിങ്ങൾക്ക് What a batting, Mubashir Mubu. ഷാഫിയും വൈസിക്സും കൂടാരം കയറിയപ്പോൾ വീണ്ടും അടിക്കാനുള്ള ഒരു ശ്രമം, എത്തി വലിഞ്ഞടിക്കുന്നു. പക്ഷേ ഒരു ഡോട്ട് ബോളിൽ കലാശിക്കുമ്പോൾ യാതൊന്നും സംഭവിക്കുന്നു.
ഏടാ നല്ല ബോളാ, നല്ല ബോളാ, കുഴപ്പമില്ല.
What a Mubashir Mubu. തന്റെ ടീമിന് വേണ്ടി മനോഹരമായ ഷോട്ടുകളിലൂടെ വിജയ സാധ്യത ഉറപ്പുവരുത്തുന്നു മിസ്റ്റർ മുബു. ഇനി വേണ്ടത്
അയവാ അയവാ ഒന്നുള്ളൂ.
Oh, just miss, man.
ഏ അടിച്ചു ക്യാച്ച്.
ഉയർത്തിയടിക്കുന്നു. സിക്സ് ആണോ എന്ന് ചോദിച്ചാൽ സിക്സ് ആണ്. യെസ്. രോഹിത് രണ്ട് വിക്കറ്റുകൾ വീണെങ്കിലും
അടി അടി
ആദ്യ പന്തിൽ ഒരു സിംഗിളിന് രോഹിത്തിന് സ്ട്രൈക്ക് മാറുന്നു. അമ്പയർ സിംഗിൾ വൈറ്റ് ബോൾ. ഒൻപത് റൺസിന്റെ വിജയലക്ഷ്യം. വീണ്ടും മാഞ്ഞെടുക്കാനുള്ള ശ്രമം.
ഒന്നുള്ളൂ ഒന്നുള്ളൂ അടി അടി
ഒരു സിംഗിൾ കൂടി സ്കോർ ബോർഡിലേക്ക് എഴുതി ചേർക്കുന്നു.
ബോളെ
Umpire signal white ball. എക്സ്ട്രാസിന്റെ രൂപത്തിലേക്ക് ഒരു
അടിയാ പെടാ പെടാ.
ഉയർത്തിയടിക്കാമായിരുന്നു നിങ്ങൾ, പക്ഷേ ഒരു സിംഗിളിൽ കലാശിക്കുന്നു. ഇനി വേണ്ടത് മൂന്ന് പന്തുകൾ, ആറ് റൺസിന്റെ വിജയലക്ഷ്യം അടിച്ചെടുക്കാൻ സാധിക്കുമോ എന്ന് കണ്ടറിയാം. ഒരു ഡോട്ട് ബോൾ കൂടി എറിഞ്ഞു. ബാക്കപ്പിലൂടെ നാല് റൺ സേവ് ചെയ്യുന്നു.
What a shot! Off സൈഡിലേക്ക് അതിമനോഹരമായ ഷോട്ടിലൂടെ രോഹിത്തും മുബഷിറും നല്ലൊരു കയ്യടിയോട് കൂടി ആ ടു പ്ലേയേഴ്സിനെയും welcome ചെയ്യാൻ. മാത്രമേൽ ടീമിന് വേണ്ടി തോറ്റുപോയ, തകർന്നു പോയ ടീമിനെ ഇത്രമേൽ ഊർജ്ജസ്വലമാക്കി ടീമിനെ വിജയിപ്പിച്ചുകൊണ്ട് രോഹിത്തും മുബഷിറും. ഈ കഴിഞ്ഞ കളിയിലെ man of the match Rohit. Bat കൊണ്ട് മായാജാലം കാണിച്ച ബാറ്റർ, ബോൾ കൊണ്ട് മായാജാലം കാണിച്ച ബാറ്റർ.